കറികളിൽ നമുക്ക് ചെറിയുള്ളിക്കൊരു രാജാവിൻ്റെ സ്ഥാനമൊക്കെ കൊടുക്കാം. പക്ഷെ ചെറിയുള്ളി തൊലി പൊളിച്ചെടുക്കാന്ന് വെച്ചാൽ കുറച്ച് റിസ്ക് ആയിട്ടുള്ള പണിയാണ്. അപ്പം ചെറിയുള്ളി എത്ര കിലോ ഉണ്ടെങ്കിലും നമുക്ക് പെട്ടെന്ന് തന്നെ തൊലി പൊളിച്ചെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ചെറിയുള്ളി എടുക്കാം. ചെറിയുള്ളിൻ്റെ രണ്ട് സൈഡും ഒന്ന് കട്ട് ചെയ്തിട്ട് മാറ്റാം. ഇതുപോലെ എല്ലാം ഒന്ന് ചെയ്ത് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം ഒന്ന് ചൂടാക്കാനായിട്ട് വെക്കണം. ഒരു ഇളം ചൂടുള്ള വെള്ളം കേട്ടോ. ഇനി ഈ ഉള്ളി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മൾ ചൂടാവാൻ വെച്ചിട്ടുള്ള വെള്ളമല്ലേ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അത് ഉള്ളി മുങ്ങി നിൽക്കാൻ പാകത്തിന് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് സമയം നമുക്ക് അങ്ങനെ തന്നെ വെച്ച് കൊടുക്കാം. പതിനഞ്ച് മിനിറ്റ് സമയമായിട്ടുണ്ട്. നമുക്കിനി കൈ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി കൊടുക്കാം. ഒരു ഒന്ന് രണ്ട് മിനിറ്റ് സമയം ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുമ്പോഴത്തേക്കും തന്നെ ഉള്ളീൻ്റെ തൊലിയൊക്കെ ഒന്ന് നീങ്ങി വരുന്നതായിട്ട് കാണാൻ പറ്റും. ഇപ്പം എല്ലാ ഉള്ളീൻ്റെയും തന്നെ തൊലി മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. ഉള്ളി ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. പക്ഷേ ഉള്ളിത്തൊലിയൊക്കെ അവിടെ ഇവിടെയും പൊന്തി കിടക്കുന്നുണ്ട്. അപ്പോൾ ഉള്ളി നമുക്കിതിൽ നിന്ന് അങ്ങ് പെറുക്കിയെടുക്കാം. ഇതുപോലെ പെറുക്കിയെടുത്ത ഉള്ളി നമുക്കൊരു അരിപ്പ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളമൊക്കെ ഒന്ന് വാർന്നതിന് ശേഷം സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. സമയമുള്ളപ്പം ഉള്ളി ഇതുപോലെ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് തിരക്കുള്ള സമയങ്ങളിലൊക്കെ നമുക്ക് ഈസി ആയിട്ട് കറികൾ ഉണ്ടാക്കാനും പറ്റും. അതുപോലെ ഒരുപാട് ഉള്ളീൻ്റെ ഉപയോഗം ഉള്ളവർക്കൊക്കെ ഇതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ പണി എളുപ്പമാക്കി ചെയ്യാനും പറ്റും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.